ഞാൻ ഒരുപാട് പിടിച്ചിരുന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം എൻ്റെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കും കഴിഞ്ഞു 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 എന്ന് വിചാരിക്കും. പക്ഷെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതൊന്നും ആർക്കും മനസ്സിലാവില്ല. ഇതും കൂടെ നിങ്ങൾ അറിയണം. ഹേ ഗായ്സ്, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ അത്ര സുഖത്തിലല്ല ഗായ്സ്. എനിക്ക് 10 പറയാനുണ്ട്. അതിനു മുമ്പ് ഞാൻ എവിടെയുള്ളതെന്നുള്ളത് നിങ്ങളടുത്ത് പറയാം. ഞാനിപ്പോൾ ഉള്ളത് ജോർദാനിലാണ്. ഇന്നലെ
Hello guys, welcome back to my another video. ഇപ്പോൾ കണ്ട ആളെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഇതാണ് Jannah Shazmin. യൂട്യൂബിൽ 34.9K subscribers ഒക്കെ ഉണ്ട്. കൂടുതലായിട്ടും പുള്ളിക്കാരത്തി ട്രാവലിംഗ് വ്ലോഗ്സ് ആണ് ചെയ്തു വരുന്നത്. ഞാൻ ഇയാളുടെ സബ്സ്ക്രൈബർ ഒന്നുമല്ല, എങ്കിൽ കൂടി ഞാൻ കഴിഞ്ഞ ദിവസം ഇയാളുടെ ഒരു വീഡിയോ കാണാനിടയായി. ജീവനോടെ തിരിച്ചു വരുമെന്ന് വിചാരിച്ചില്ല, സെക്ഷലി അബ്യൂസ്ഡ് എന്നുള്ള ഒരു തമ്മിലും കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ. അത് കണ്ടപ്പോഴേ ഞാൻ ആ ഒരു വീഡിയോ മൊത്തത്തിൽ ഇരുന്നൊന്ന് കണ്ടു നോക്കി. പുള്ളിക്കാരത്തി ഇതുവരെ പോസ്റ്റ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് വന്നിട്ടുള്ള വീഡിയോ ആയിരുന്നു അത്. ഞാൻ കാണുന്ന ടൈമിൽ 1.3 lakh views വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ആ ഒരു വീഡിയോക്ക് കമന്റ് ഇട്ടതായിട്ടും കണ്ടിട്ടുണ്ട്. ചില ആളുകൾ അവളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ കുറച്ച് ആളുകൾ അവൾ ഇത് റീച്ചിന് വേണ്ടി ചെയ്തതാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ മൊത്തത്തിലിരുന്നൊന്ന് കണ്ടു നോക്കി. 28 മിനിറ്റുള്ള വീഡിയോ. സംഭവം എന്താ വെച്ചാൽ പുള്ളിക്കാരത്തി ജോർദാൻ എന്ന സ്ഥലം വിസിറ്റ് ചെയ്തു. ആ യാത്രയിൽ അവൾക്കുണ്ടായിരുന്ന ബാഡ് എക്സ്പീരിയൻസ് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നായ ജോർദാനിലെ പെട്ര കാണാൻ കഴിയുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അത് 2026 വർഷത്തിൽ ആദ്യത്തെ മാസം തന്നെ കാണാൻ കഴിഞ്ഞു എന്ന് ആ വീഡിയോയുടെ തുടക്കം തന്നെ പറയുന്നുണ്ട്. എൻട്രി പോയിന്റിൽ നിന്നും 4 കിലോമീറ്റർ നടന്നു വേണം പെട്രയിലേക്ക് എത്താൻ. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി നടക്കുന്നതിനിടയിൽ വീഡിയോ എടുത്തോണ്ടാണ് പോകുന്നത്. നമുക്കെന്തായാലും ആ ഒരു വീഡിയോയുടെ ചെറിയ പോർഷൻ ഒന്ന് കാണാം.
ഇപ്പൊ ഞാൻ നടക്കുന്നിടെ സംസാരിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഒന്നാമത് കയ്യിൽ വെള്ളം എടുത്തിട്ടില്ല. ഞാൻ മിക്കവാറും തിരിച്ചാകുമ്പോഴത്തേക്ക് നാല് കാലിൽ പോണ അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പൊ ശരി ഗൈസ്, welcome to Jordan. നോക്കിക്കേ, ചെമ്മരിയാടുകൾ. ഓ എൻ്റെ പൊന്നെ, എന്ത് സ്മെല്ലാ അല്ലാ. സോറി ഗൈസ്, ഞാൻ അതിനെ അപമാനിച്ചതല്ല. അത്യാവശ്യം നല്ല സ്മെല്ലുണ്ട്. അയ്യോ എന്ത് രസമാ കാണാൻ. നല്ല കൊമ്പുണ്ടുള്ളതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ തന്നെ പേടിയായിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ അതിനെ പോയിട്ട് തടവി വന്നേനെ. സോ നമ്മളിതിനകത്തോട്ട് കയറുമ്പോഴത്തേക്ക് പിന്നെ കാണുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. കല്ലിൽ കൊത്തിയിട്ടുള്ള ഗുഹകളാണ് കാണുന്നത്. അതിൻ്റെ മുകളിലുണ്ടല്ലോ ഒരു 4 പിരമിഡ്സ് അവർ വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും രണ്ട് ഡിഫറെൻറ്റ് സ്റ്റോൺ ആണ്. താഴെ കാണുന്ന ഈ ഒരു പോർഷനും ഒരു സ്റ്റോണിന് കട്ട് ചെയ്തിട്ട് അവർ ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ മുകളിലുള്ളതൊരു ഡിഫറെൻറ്റ് സ്റ്റോൺ ആണ്.
കണ്ടല്ലോ, നല്ല അടിപൊളി സ്ഥലമാണല്ലേ. കല്ലുകൊണ്ട് കൊത്തിയെടുത്തതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. 5000 വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. അവിടുന്ന് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ആ ഭംഗിയുള്ള ജോർദാനിലെ പെട്ര കണ്ട് മടങ്ങി വരുന്ന വഴിയാണ് ജന്നയ്ക്ക് ആ ഒരു ദുരനുഭവം ഉണ്ടായത്. തിരിച്ച് 4 കിലോമീറ്റർ നടന്നു പോകാൻ കഴിയില്ല എന്ന് തോന്നിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരാളോട് ജന്ന സഹായം ചോദിച്ചു. അവിടുന്ന് തിരിച്ചു പോകാനുള്ള 2 ഓപ്ഷൻ എന്ന് പറയുന്നത് ഒന്ന് ഇലക്ട്രിക് കാറാണ്, മറ്റേത് മ്യൂൾ എന്ന ഒരു തരം കഴുതയാണ്. മ്യൂളിൽ കയറി പോകണമെങ്കിൽ 10 ദിനാർ കൊടുത്താൽ മതിയാകും. കാറിനാകുമ്പോൾ അത് 15 ദിനാർ വരെ വേണ്ടി വരും. അപ്പോ ആ പയ്യൻ എന്ത് പറഞ്ഞു, ഞാൻ ഷോർട്ട് കട്ട് വഴി നിങ്ങളെ പെട്ടെന്ന് എത്തിച്ചു തരാമെന്ന്. എന്തായാലും നമുക്ക് ആ ഭാഗം ഒന്ന് കണ്ടു നോക്കിയാലോ.
We are going with that pool.
With a mule. The mule.
I don't have cash. I already told you.
Yes, you pay later in the visa. You arrive there in ATM.
No, I don't have cash. എല്ലാ പൊള്ളത്തരവും ഞാൻ പറയും പിടിച്ചിരിക്കാൻ.
എൻ്റെ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്. എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല. കാരണം ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്തോട്ട് എത്തിയിരിക്കണമെന്ന് പറയുമ്പോൾ ഇതോ ആ കാണുന്ന താഴെന്നില്ലേ, അവിടെ നിന്നാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവൻ എന്നോട് ഷോർട്ട് കട്ടെന്നും പറഞ്ഞ് ഇവിടെ വിളിച്ചിട്ട് വന്നു. ഇപ്പം അവനോട് പറയുക ഇനി ഞാൻ നടന്നു കഴിഞ്ഞാൽ ചത്തുപോകും, അതുകൊണ്ട് മ്യൂളിൽ പോകാൻ പറഞ്ഞു. മ്യൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈപ്പല്ല, കഴുതയാണ്. ദാ ഈ ബാക്കിൽ കാണുന്ന സാധനമാണ്. എനിക്ക് നല്ല പേടിയുണ്ട്. കുതിരയാണെങ്കിലും പിന്നെ പേടിയില്ല, കാരണം ഞാൻ മുന്നേ കാശ്മീരൊക്കെ പോയപ്പോഴത്തേക്ക് പോയിട്ടുണ്ട്. ഇത് ഓൾമോസ്റ്റ് കുതിരേനെ കണക്ക് തന്നെ ഉണ്ട്. ഇവ എന്നോട് പറഞ്ഞ 10 ദിനാറ് കൊടുത്തു കഴിഞ്ഞാൽ നിന്നെ അവരവിടെ കൊണ്ട് എത്തിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഇനി ഞാൻ പൈസ നോക്കിയിട്ട് കാര്യമില്ല, 10 ദിനാറ് കൊടുത്തിട്ട് പോകുക തന്നെയാണ്. ഏകദേശം 50 ദിർഹംസ് വരും. 50 ദിർഹംസ് ആണ് ഇവിടെ നിന്ന് അവിടെ പോകാൻ വേണ്ടിയിട്ട്. ഇതിന് മുന്നേ നമ്മൾ കണ്ട ഇലക്ട്രിക് കാറിലാണെന്നുണ്ടെങ്കിൽ 15 ദിനാറാണ്. അത് പോയെങ്കിൽ മതിയായിരുന്നു, ഇപ്പൊ വന്നാൽ മതിയായിരുന്നു. Because എനിക്ക് 6 മണിക്ക് ഇവിടെ നിന്ന് തിരിക്കണം, ഒരു മണിക്കൂർ എടുക്കുക ആ സ്ഥലത്തെത്താൻ വേണ്ടി. അത് ഞാൻ വേറൊരു ബ്ലോഗിൽ വരാം. ഒരുപാട് ഇവിടെ കാണിക്കാനുണ്ട്, ഇഷ്ടംപോലെ എനിക്കിവിടെ കാണിക്കാനുണ്ട്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ വയ്യ ഒന്നാമത്. രണ്ടാമത്തെ കാര്യം, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ടല്ലോ. ഞാൻ അവന്റെ പേര് പോലും ഞാൻ ചോദിച്ചിട്ടില്ല. അവന് എങ്ങോട്ട് ഓടിപ്പോയി. ഇവിടെ എന്നെ രാത്രി മുഴുക്കം നിർത്തുമെന്ന് എനിക്ക് അറിയത്തില്ല. നല്ലൊരു പയ്യനായിരുന്നു. അവൻ എൻ്റെ അടുത്ത് കുറെ ഇങ്ങനെ പറഞ്ഞു. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു പൈസ ഇല്ലടാ, പൈസ ഇല്ലടാ, എൻ്റെ ഒരു രൂപ എടുക്കാനില്ലടാ, ഉണ്ടെങ്കിൽ ഞാൻ എടുക്കൂല. അപ്പോൾ അവന് കാർഡ് നിർത്താൻ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാർഡ് എടുക്കാനായിട്ട് കാർഡിലെ പൈസ ആദ്യപ്പോഴേ കഴിഞ്ഞു. സംഭവം 2 ദിവസമായിട്ടുള്ളൂ. ഞാൻ ഇന്നലെ വൈകുന്നേരം എത്തിയതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരുപാട് സ്പെൻഡ് ആയിട്ടുണ്ട്. കണക്കുകളൊക്കെ വഴിയെ വരുന്നതായിരിക്കും. ടിൽ then ഞാൻ നോക്കട്ടെ, ഇവനെ ഇവന്റെ സവാരിക്കാരനെ ഒന്ന് വിളിക്കട്ടെ. ഒറ്റയ്ക്ക് എന്തായാലും പോകാൻ പറ്റില്ല, കാരണം എനിക്ക് വഴി അറിയില്ല, അതിനും വഴി അറിയണ്ടാവില്ല. അപ്പൊ എന്റെ സവാരിക്കാരന് ഒന്ന് വരട്ടെ, എന്നിട്ട് നോക്കട്ടെ എന്താ അവസ്ഥ എന്നൊക്കെ ഉള്ളത്.
Huh?
Then?
Yeah, 10.
Not 10, then how can I?
Your hand here.
Please hold this.
Yeah, we got that.
Then?
شغل فيديو جربه. شغل فيديو.
ഈ പയ്യൻ ഒന്ന് ശ്രദ്ധിച്ചോളെ, ഈ പയ്യനിൽ നിന്നാണ് ജന്നയ്ക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാകുന്നത്. മ്യൂളിന്റെ മേൽ കയറാൻ സഹായിക്കുന്നതൊക്കെ ഇവൻ തന്നെയാണ്. നമുക്ക് എന്തായാലും ആ ഒരു ഭാഗം കൂടെ ഒന്ന് കണ്ടു നോക്കാം.
എൻ്റെ അള്ളാ, എനിക്ക് വയ്യ എൻ്റെ പറ്റി. രണ്ട് കൈ പിടിച്ച് ഞാൻ ഇരിക്കണം, അല്ലെങ്കിൽ എൻ്റെ കട്ടയും കൂടെ മടങ്ങും. നോക്കിക്കേ, എൻ്റെ കൈയിൻ്റെ അടപ്പിളകി പിടിച്ചിട്ട് ഞാൻ ചെറുതായിട്ട് എന്തോ പെയിന്. അങ്ങനത്തെ ഏരിയകളിലൊക്കെ നമ്മൾ ഈ കുതിരപ്പുറത്തൊക്കെ പോകുമ്പം നല്ല സുഖമാണ്. കാഴ്ചയൊക്കെ കണ്ടു പോകാൻ ഭയങ്കര രസമാണ്. രസമല്ലേ കാണാൻ? ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയതായിരിക്കും അല്ലേ?
Look, you see there? Monastery behind this mountain, you know?
Which one?
You see the last mountain there?
Yes.
Monastery behind it.
Oh, okay.
Yeehaw! What's your name?
Jannah.
Dana. Nice to meet you.
Your name?
Wi-Fi. Wi-Fi. Uzi Connect.
Wi-Fi?
Wi-Fi. Uzi Connect. This is my nickname.
<coughs> Okay, what's your real name?
Rename Abdullah.
Abdullah.
Yes.
നല്ല പേരും വെച്ചിട്ട് അങ്ങനെ വയറിലെ ചെയ്ത്താൻ്റെ അടുത്ത് ചെയ്തോണ്ടിരിക്കണം അതിൻ്റെ മോൻ.
Nice to meet you.
വേറെ വഴിയില്ല എനിക്ക്. പക്ഷേ ഈ ഒരവസ്ഥ ആർക്കും കൊടുക്കരുത്. നാട്ടിൽ വല്ലതായിരിക്കണമെങ്കിൽ ഞാൻ ചവിട്ട് പൊളിച്ചേനെ. ഈ വഴി കണ്ടു കഴിഞ്ഞാൽ സഹിക്കല്ലാന്നിട്ട് മയിര്.
Look, the side behind you. Look there. Look to the sun. Look.
ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ജന്നയോട് അവൻ ബാഡായി എന്തോ ചെയ്തിട്ടുണ്ട്. ജന്നയെ കണ്ടാൽ അറിയാം അവൾ ആ ടൈമിൽ അത്രയും അൺകംഫർട്ടബിൾ ആയിരുന്നു. ജന്ന ആദ്യം തനിച്ച് ആ കഴുതിയുടെ പുറത്തിരുന്നപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇവൻ പിറകെ കയറിയപ്പോൾ മുതലാണ് ജന്നയ്ക്ക് ബാഡ് ഫീലിംഗ് ഉണ്ടായത്. ഈ പയ്യന്റെ കൈ ജന്നയുടെ കാലിനടുത്ത് വരുന്നത് പോലെ കാണുന്നുണ്ട്. പക്ഷേ ജന്ന വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണോ എന്നറിയില്ല, അവൻ കൈ മാറ്റുന്നുണ്ട്. സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അറിയില്ല. ജന്നയുടെ ഒരു കയ്യിൽ റോപ്പുണ്ട്, മറ്റേ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട്. അതിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ പയ്യന്റെ കയ്യിലും കഴുതയുടെ റോപ്പ് പിടിച്ചിട്ടുണ്ട്. അവൻ ജന്നയെ ബാഡായി ടച്ച് ചെയ്തത് വീഡിയോയിൽ കാണുന്നില്ലെങ്കിൽ കൂടി ജന്നയുടെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എന്തോ അവൻ ബാഡായി ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും എന്തുകൊണ്ട് ജന്ന ഓൺ the spot പ്രതികരിച്ചില്ല എന്ന്. ഇവള് ഷിംജിത 2 ആണോ എന്ന് വരെ ചിലർ കമന്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇവിടെ പ്രതികരിച്ചിട്ട് എന്ത് കാര്യമാണുള്ളത്? ഒരാൾ പോലും ഇല്ലാത്ത സ്ഥലമാണ്. മേ ബി ജന്ന പ്രതികരിച്ചു എന്നിരിക്കട്ടെ, അപ്പോ അവൻ ജനയെ ശാരീരികമായി ഉപദ്രവിച്ചാൽ പോലും ആരും കാണില്ല. അങ്ങനെയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് ജന്ന പ്രതികരിക്കാതിരുന്നത്. ഒന്നാമത് പരിചയമില്ലാത്ത സ്ഥലവും ആളുകളും ആയതുകൊണ്ട് നല്ല പേടിയുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് അവനിൽ നിന്നും മോശം അനുഭവം ഉണ്ടായിട്ടും അവൾ സഹിച്ചു നിന്നത്. എന്തായാലും അതേക്കുറിച്ച് ജന്ന പറയുന്ന ഒന്ന് കേട്ടു നോക്കാം.
എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒരുപാട് കൺട്രി വിസിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ നല്ലൊരു അനുഭവമല്ല എനിക്ക് കിട്ടിയത്. ഞാനിവിടെ വരുന്നതിന് മുമ്പ് പറഞ്ഞത് ഇത് ഭയങ്കര സേഫസ്റ്റ് കൺട്രി ആണെന്നൊക്കെയാണ്. ബട്ട് മേ ബി എൻ്റെ ടൈം ശരിയല്ലായിരിക്കാം. ഞാൻ വന്ന വഴി നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? ഒരിക്കലും നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ വന്ന വഴി ഒരിക്കലും ആരും തിരഞ്ഞെടുക്കരുത്. കാരണം ഇപ്പം ഞാൻ നിൽക്കുന്ന സ്റ്റേജിൽ നിങ്ങൾ നിൽക്കേണ്ടി വരും, എസ്പെഷ്യലി ഒറ്റയ്ക്ക് വരുന്നതുകൊണ്ട്. എനിക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല.
എന്താ സംഭവിച്ചെന്നും എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. ചില സമയങ്ങളിലുണ്ടല്ലോ നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. എൻ്റെ ഇപ്പോഴത്തെ സന്ദർഭത്തിൽ എനിക്ക് പ്രതികരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. എനിക്ക് അന്നേരം എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഈ സ്ഥലത്ത് എത്തിയാൽ മതി എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഒന്നും മിണ്ടാതെ വന്നത്.
ഒന്നാമത് ജന ഒറ്റയ്ക്കാണ്, പരിചയമില്ലാത്ത ആളുകളാണ്. മേ ബി ജന അവനോട് പ്രതികരിച്ചു എന്നിരിക്കട്ടെ, അപ്പോൾ അവൻ അവന്റെ ടീമിലുള്ള ആളുകളെ വിളിച്ച് ജനയെ എന്തെങ്കിലും ചെയ്താൽ തന്നെ ആരെങ്കിലും അറിയോ? ആരും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് അവൾ പ്രതികരിക്കാതിരുന്നത്. എങ്ങനെയെങ്കിലും തന്റെ സ്ഥലത്ത് എത്തിയാൽ മതി എന്ന് മാത്രമാണ് അവൾ അപ്പോൾ ചിന്തിച്ചത്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ലോകത്ത് നമ്മൾ തനിച്ച് എവിടെയെങ്കിലും പോകുമ്പോൾ ഒരിക്കലും സേഫ്റ്റി ഉണ്ടാവില്ല. അങ്ങനെ പോകുമ്പോൾ അത്രയും കെയർഫുൾ ആയിരിക്കണം. ബാക്ക് പാക്ക് അരുണിമയുടെ കേസിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതുപോലെ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായതിനെ പറ്റി പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, ചില ആളുകൾ പറയുന്നത് ഇതൊക്കെയും തന്നെ വെറും കണ്ടന്റിന് വേണ്ടി മാത്രം ചെയ്തതാണെന്ന്. ഈ കരച്ചിലൊക്കെ അഭിനയമാണ്, ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് റീച്ച് കിട്ടാൻ വേണ്ടിയാണ്, സോഷ്യൽ മീഡിയയിൽ ഒരു ഇടം പിടിക്കാൻ വേണ്ടിയാണ് എന്നൊക്കെയുള്ള രീതിയിൽ ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഷിംജിതയുടെ കേസ് വന്നപ്പോൾ തന്നെ അവളൊരു കണ്ടന്റിന് വേണ്ടി റീച്ചിന് വേണ്ടി ഓരോന്നില്ലാത്തത് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു പെൺകുട്ടിക്ക് ഇതുപോലെ മോശം അനുഭവം ഉണ്ടായാലും പ്രതികരിക്കാൻ കഴിയില്ല. അഥവാ ഇനി പ്രതികരിച്ചാൽ തന്നെ അത് കണ്ടന്റിന് വേണ്ടി മാത്രമാണെന്നേ പറയുകയുള്ളൂ. ഇതേക്കുറിച്ച് ജന റൂമിൽ വന്ന ശേഷം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ ഇവിടെ തിരിച്ച് റൂമിലെത്തിയിട്ടുണ്ട്. I mean തിരിച്ചെത്തിയതല്ല, വേറൊരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം 2 മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്തിട്ട് ഇപ്പോൾ വാദി മൂസ എന്നുള്ളൊരു സ്ഥലത്താണുള്ളത്. ഞാൻ രാവിലെ യാത്ര പുറപ്പെടുന്ന സമയത്ത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നു എന്നുള്ളത്. അവസാനിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇത്രയും ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കൺട്രി ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അറിയാത്ത ഭാഷകളായിരുന്നു, എന്നിരുന്നാലും സേഫായിട്ട് ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കൺട്രിയിൽ ഞാൻ വന്നിട്ട് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറേയൊക്കെ നമ്മളെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആയാൽ തന്നെ നമ്മളത് കാണാതെ വിടും. കാരണം എന്താ വെച്ചാൽ നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളെ കൂടെ ഉണ്ടാവും, നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ ഞാൻ വന്നിട്ട് എനിക്ക് ഇങ്ങനെ സംഭവിച്ചപ്പോൾ എനിക്കറിയില്ല എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന്. ആ സമയത്ത് ഞാൻ എൻ്റെ മാനത്തിനേക്കാളും എൻ്റെ ജീവനാണ് വാല്യൂ കൊടുത്തത്. കാരണം ചില സന്ദർഭങ്ങളിൽ നമുക്ക് മാനത്തിനേക്കാളും വലുത് ജീവൻ തന്നെയാണ്. എനിക്ക് അന്നേരം അങ്ങനെയാ തോന്നിയത്. എനിക്ക് എങ്ങനെയെങ്കിലും എത്തിയാൽ മതി എന്നുള്ളത് കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എന്താന്നുള്ളത്. എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, കുറേ ആളുകളൊക്കെ ട്രാവൽ ചെയ്യുന്നുണ്ട്, എസ്പെഷ്യലി ലേഡീസ് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ആളും പേരും അറിയാത്തൊരു സ്ഥലത്ത് ചെന്നിട്ട് ഒരാളെയും വിശ്വസിച്ചിട്ട് നമ്മൾ ഒന്നും ചെയ്യാൻ പാടില്ല. അതിനൊരു ഉദാഹരണമായിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. കാരണം അത്യാവശ്യം ധൈര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ ലൈഫിൽ എന്താ നടക്കണമെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ല. ഞാൻ മാക്സിമം കരയാതെ, ഇതുവരെയ്ക്കും ഞാൻ എവിടെയും കരഞ്ഞൊരു വീഡിയോ പോലും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ ഒരുപാട് പിടിച്ചിരുന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
എനിക്ക് കരഞ്ഞിട്ട് ആരടുത്തും ഇത് പറയാൻ വേണ്ടിയിട്ടൊട്ടും ആഗ്രഹമില്ല. ഞാൻ ആർക്കും ഇതുപോലത്തെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ, എസ്പെഷ്യലി ട്രാവലിങ്ങിനിടയിൽ. ഞാനൊരു കാര്യം ഉറപ്പിച്ചെൻ്റെ ലൈഫിൽ ഞാൻ ഇനി ഒറ്റയ്ക്ക് എവിടെയും ട്രാവൽ ചെയ്യത്തില്ല. ഞാൻ ഹാപ്പിയായിട്ട് തുടങ്ങിയിട്ട് ഭയങ്കര വലിയ വിഷമത്തോടെയാണ് ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്നത്. എനിക്ക് ഇത് നോക്കി സംസാരിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഒരുപാട് എൻ്റെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ തരണം ചെയ്ത് വന്നിട്ടുണ്ട്. ഇതും ഞാൻ ഓവർകം ചെയ്യും. കാരണം അങ്ങനെ ഇങ്ങനെയൊന്നും വിട്ടുകൊടുക്കാനുള്ള ലൈഫല്ല. ഞാൻ ഒരുപാട് പോരാടിയാണ് ഇവിടെ വരെ. ഈ ദിവസം വരെ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കും കഴിഞ്ഞു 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 എന്ന് വിചാരിക്കും. പക്ഷെ അത്ര ഈസി അല്ല ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു പെണ്ണായിട്ട് ജനിച്ചിട്ട് എസ്പെഷ്യലി ഒറ്റയ്ക്ക് ഭയങ്കര ഡിഫിക്കൽട്ടാണ് ലൈഫ്, ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതൊന്നും ആർക്കും മനസ്സിലാവില്ല. നമ്മൾ എന്തെങ്കിലും ലൈഫിൽ അച്ചീവ് ചെയ്യുന്ന സമയത്തായിരിക്കും എല്ലാവർക്കും നമ്മളെ കുറിച്ച് എന്തെങ്കിലും പറയാൻ വേണ്ടി ഉണ്ടാവുക. നമ്മൾ നമ്മളെ സങ്കടമൊന്നും എവിടെയും കാണിക്കാത്തതുകൊണ്ടാണ്. ഞാൻ ഇത് മനഃപൂർവ്വം കാണിക്കണമെന്ന് വിചാരിച്ചതല്ല. ഇതൊക്കെയും നമ്മൾ ലൈഫിൽ ഫേസ് ചെയ്യുന്നുണ്ട്. ഇതും കൂടെ നിങ്ങൾ അറിയണം. വെറുതെ ലൈഫിൽ ഹാപ്പിനെസ് കുറെ എല്ലാം നേടിയത് മാത്രമല്ല, ഒരുപാട് അനുഭവിച്ചിട്ടാണ് നമ്മൾ ഇവിടെ എത്തുന്നത്. Guys, അതാണ് സത്യം, റിയാലിറ്റി അതാണ്. നിങ്ങൾ കാണുന്നത് മാത്രമല്ല, ക്യാമറയുടെ പിന്നിൽ ഞങ്ങൾക്കൊരു ലൈഫുണ്ട്. ഞാൻ പലപ്പോഴും പല കാര്യങ്ങളും ഞാൻ കാണിക്കാറില്ല. ഇതിനേക്കാളും വലിയ വലിയ പ്രശ്നം, ഇതിനേക്കാളും വലിയെന്നല്ല, ഇതുപോലുള്ള പ്രശ്നങ്ങൾ ലൈഫിൽ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും കാണിക്കാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാരണമുഖം എനിക്ക് കാണിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. So yeah, this is the reality guys.
ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ജന്നക്ക് അറിയില്ലായിരുന്നു. തന്റെ മാനത്തേക്കാൾ ജീവനാണ് ജന്ന പ്രാധാന്യം കൊടുത്തത്. എങ്ങനെയെങ്കിലും തന്റെ സ്ഥലത്തെത്തിയാൽ മതി എന്നാണ് ജന്ന ചിന്തിച്ചത്. ആ പയ്യൻ ഷോർട്ട് കട്ടായി കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോ അവന്റെ കൂടെ ആ കഴുതിയുടെ പുറത്ത് കയറിയിട്ട് അവള് പോയി. പ്രത്യേകിച്ച് അതൊരു പരിചയമില്ലാത്ത സ്ഥലമാണ്, അവിടുത്തെ ആളുകളെ പോലും അറിയില്ല, പല ടൈപ്പ് ആളുകളുണ്ടാവും. അതൊന്നും ചിന്തിക്കാതെയാണ് അവള് ആ പയ്യന്റെ കൂടെ പോയത്. ഷോർട്ട് കട്ട് ചിന്തിക്കാതെ സാധാരണ വഴിയിൽ കൂടെ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതിപ്പോ സംഭവിക്കുമായിരുന്നില്ല. ഒരാളെയും വിശ്വസിക്കരുത്, പ്രത്യേകിച്ച് പരിചയമില്ലാത്ത സ്ഥലത്ത് പോകുമ്പോൾ. ജന്ന ഇത് ചെയ്തത്, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് റീച്ചിന് വേണ്ടിയാണെന്ന് പലരും പറയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല അങ്ങനെയാണെന്നുള്ളത്. ആ പയ്യന്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ, അവന്റെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് അവൻ അല്പം പെശകാണെന്നുള്ളത്. അതിൽ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. വല്ലവന്റെയും കൂടെ കയറിയിരുന്നിട്ട് മോങ്ങുന്നു, ഇത്ര കഷ്ടമാണെങ്കിൽ പിന്നെ എന്തിന് ഇത് മുതിരുന്നു? യാത്രയ്ക്ക് ശേഷം അവിടെ പരാതി കൊടുത്തൂടെ? വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് പോകാതെ ഇരിക്കുക. അതുകൊണ്ട് സോളോ റൈഡ് ഇത് അനുഭവിക്കേണ്ടി വരും, ജാഗ്രത പാലിക്കുക. എനിക്ക് തോന്നുന്നു ജന ഇത് പരാതി കൊടുക്കാത്തത് അതൊരു അന്യ സ്ഥലമാണ്, വെറുതെ കേസിന്റെ പുറകെ പോകാൻ കഴിയാഞ്ഞിട്ടായിരിക്കണം. വേറൊരു കമന്റ് ജന പിൻ ചെയ്ത് വെച്ചൊരു കമന്റ് ഞാൻ വായിച്ചു കേൾപ്പിച്ചുതരാം. അവൾ അവളുടെ അവസ്ഥ കൃത്യമായും വ്യക്തമായും കാണിക്കുന്നുണ്ട്. അവളുടെ മുഖം കണ്ടാലും മനസ്സിലാകുന്നില്ലേ അഭിനയിക്കുന്നതാണോ നാച്ചുറലായി ഭാവം മാറുന്നതാണോ എന്ന്. ഏതെങ്കിലും ഒരുത്തി കാണിച്ച കോപ്രായത്തിന് എന്തിനാണ് നിങ്ങൾ എല്ലാ സ്ത്രീകളും അതുപോലെയാണെന്ന് പറയുന്നത്? ഇതിലെ കുറെ കമന്റ് വായിച്ചപ്പോൾ അത് എഴുതിയവരോട് പുച്ഛമാണ് തോന്നുന്നത്. പെണ്ണുങ്ങൾ സോളോ ആയി എവിടെയെങ്കിലും പോകുന്നതിൽ എന്താണ് തെറ്റുള്ളത്? ആണുങ്ങൾക്ക് തന്നെ ഈ ലോകത്ത് ഇപ്പോൾ എന്തെങ്കിലും സേഫ്റ്റി ഉണ്ടെന്ന് ഉറപ്പ് പറയാൻ കഴിയുമോ? ഈ വന്ന് കമന്റിട്ട പലർക്കും ആദ്യം മനസ്സിലാക്കുക, അവർ അവിടെ പ്രതികരിച്ചു എങ്കിൽ ഇന്ന് അവളെ ഇങ്ങനെ ജീവനോടെ കാണാൻ സാധിക്കുമായിരുന്നോ? ഒരാൾക്കെതിരെ ഒരു ക്രൂരകൃത്യം നടന്ന ശേഷം ജസ്റ്റിസ് ഫോർ ഹെർ എന്നുള്ള വാചകം പറഞ്ഞ് പ്രഹസനം കാണിക്കാൻ കുറെ ആളുകൾ വരും. എന്തിനാണ് അത്? ദയവായി മാനസികമായി തളർന്നു നിൽക്കുന്ന സമയം കുറച്ചുകൂടി തളർത്താൻ നിൽക്കല്ലേ ജനായി. നീ സ്ട്രോങ് ആയി നിൽക്കൂ, എവിടെയും തളർന്നു പോകരുത്. അതെ, സത്യമായിട്ടുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നില്ല അവളിത് റീച്ചിന് വേണ്ടി ചെയ്തതാണെന്നുള്ളത്. ആ സമയത്ത് ജനയുടെ മുഖം കണ്ടാൽ അറിയാം അവൾക്ക് അവനിൽ നിന്നും ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ നമ്മൾ ഷിംജിതയുടെ കേസ് കണ്ടപ്പോഴോ അവൾ അങ്ങനെയല്ലല്ലോ ചെയ്തത്, അവള് ചിരിച്ചുകൊണ്ടല്ലേ വീഡിയോ എടുത്തേ. ഷിംജിതയെ പോലെയാണ് ജന എന്നൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരാൾ അങ്ങനെ ചെയ്തു എന്ന് വെച്ചിട്ട് എല്ലാവരും അങ്ങനെ ആവണമെന്നുണ്ടോ? ഷിംജിതയുടെ കേസ് വന്നതിന് ശേഷം ഇതിപ്പോ റിയൽ ഏതാണ് ഫേക്ക് ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണുള്ളത്. പെൺകുട്ടികൾ തനിച്ച് യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് നേരത്തെ കയ്യിൽ ക്യാഷ് ഇല്ല എന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്, തനിച്ച് യാത്ര ചെയ്യുമ്പോൾ അത്രയും കെയർഫുൾ ആയിരിക്കുക. അന്യ നാട്ടിലാണ് പോയത്, അപ്പോൾ ആ പയ്യൻ ഷോർട്ട് കട്ടിൽ കൂടെ കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ അങ്ങനെ അവന്റെ കൂടെ പോകാൻ നിൽക്കരുതായിരുന്നു. അവൻ ഷോർട്ട് കട്ടിൽ കൂടെ കൊണ്ടുപോയി അവിടെ വേറെ ഗ്യാങ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അവരെ ആക്രമിക്കില്ലേ? ഒറ്റയ്ക്ക് പോകാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ആൾക്കൂട്ടമുള്ള വഴിയെ തിരഞ്ഞെടുക്കാവൂ. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ലേഡീസ് ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. എന്തായാലും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കട്ടെ, ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ വീണ്ടും കാണാം. Thanks for watching.